അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയുകയുണ്ടായി, ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ, നല്ല നല്ല ഭംഗിയുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അത് പറ്റുന്നവർ വായിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും അൽ അഖീദത്തുൽ വസത്തിയ എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ട്. മാഷാ അല്ലാഹ്, അദ്ദേഹം ജയിലിലായിരുന്നു അത് എഴുതിയത്. അദ്ദേഹം പറയാണ്, അന്ന് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ഭരണകൂടത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങൾ ജയിലിടാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അവിടുന്ന് ദിക്റുള്ള ചെയ്യും, അള്ളാഹുവിനെ ഒരുപാട് സ്മരിക്കും. ഇനി നിങ്ങൾ എന്നെ നാട് കടത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ അവിടുന്ന് തഫക്കുർ ചെയ്യും, അള്ളാഹുവിനെ പറ്റി ഒരുപാട് ഉറ്റാലോചിക്കും, ഒരുപാട് ഖുർആനെ പറ്റി ഒരുപാട് ഒരുപാട് ചിന്തിച്ച് സമയം ഞാൻ കഴിക്കും. ഇനി അഥവാ നിങ്ങൾ എന്നെ കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങൾ എന്നെ എത്രയും പെട്ടെന്ന് ഷഹീദാക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത്. എൻ്റെ സ്വർഗം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിലാണ്, എൻ്റെ ഹൃദയത്തിലാണ് എൻ്റെ സ്വർഗം. അത് ലോകത്തിലൊരൊറ്റ മനുഷ്യനെയും തട്ടിയെടുക്കാൻ പറ്റില്ല, അത് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. വേറൊരു സമയത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഭൂമിയിലുള്ള സ്വർഗത്തിലേക്ക് പ്രവേശിക്കാത്തവർ നാളെ പരലോകത്തെ സ്വർഗത്തിലേക്ക് എങ്ങനെ പ്രവേശിക്കും? സഹോദരന്മാരെ, ശിഷ്യന്മാര് ചോദിച്ചു, എന്താണ് ഭൂമിയിലുള്ള സ്വർഗം? അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതാണ്, ഞാനും എൻ്റെ റബ്ബ് മാത്രം ഒറ്റക്കുണ്ടായിരിക്കും, എനിക്ക് ഒരുപാട് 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 ആശ്വാസം, സമാധാനം, സന്തോഷം, ഇസ്സത്തും തൃപ്തിയൊക്കെ ഉണ്ടാവണം. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മളെല്ലാവർക്കും നമുക്ക് ഈ ഭൂമിയിലുള്ള സ്വർഗം നേടാൻ പറ്റിയിട്ടുണ്ടോ? സഹോദരന്മാരെ, ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹുവിനോട് നമ്മൾ ഓർത്തുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ഒരുപാട് ആശ്വാസവും സമാധാനം കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നാളെ ഖബറിൽ പോയാലൊന്നും വിഷമിക്കണ്ട. ഇൻഷാ അള്ളാഹ് നാളെ പരലോകത്ത് വളരെ വളരെ മനോഹരമായിട്ടൊരു അനുഭവമായിരിക്കും സ്വർഗം എന്നുള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളിലേക്ക് തന്നെ വിചിന്തനം ചെയ്തുകൊണ്ടേയിരിക്കുക. ഇന്ന് ഈ ലോകത്തിൽ എല്ലാവരും ഈ ഹൃദയത്തിന്റെ സ്വർഗത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്. ഞാൻ ആലോചിക്കാറ്, പ്രത്യേകിച്ചും നമ്മുടെ കാലഘട്ടത്തിൽ ചെറിയ യുവാക്കളും ഒരുപാട് പേര് സിനിമ കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാനൊക്കെ എൻ്റെ കോളേജിലൊക്കെ എൻ്റെ കൊളീഗ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ സിനിമ കാണാറില്ല എന്ന് പറയുമ്പോൾ എന്തോ അത്ഭുതമായിട്ടാണ്.
ഷാന് സിനിമ കാണുന്നില്ല, ഞാൻ പണ്ട് കാലത്ത് കണ്ടതിന്റെ വിഡ്ഢിത്തരം അനുഭവപ്പെട്ടുകൊണ്ടാണ് ഞാൻ കാണാത്തതെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു 3 മണിക്കൂർ ഇരുട്ടുമുറി പോയി ഇരുന്നിട്ട് കാശും ചെലവഴിച്ചിട്ട് ഏതൊക്കെയോ അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഹറാമുകൾ കണ്ടിട്ട് അത് ആസ്വദിക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ള സഹോദരന്മാരെ? വെറും അഭിനയം എന്നുള്ളത്. അവര് കരിയുമ്പോൾ നമ്മളും കരിയ. അസ്തഗ്ഫിറുല്ലാ. അവരുടെ നല്ല സന്തോഷ കുടുംബജീവിതം കാണുമ്പോൾ നമ്മൾ എന്തൊക്കെയോ ആനന്ദിക്കുക. നമ്മളെ വീടാണെങ്കിലോ നരകമാണ്. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം. എന്തൊരു ലോകമാണ് അള്ളാഹുവേ, കാപട്യത്തിന്റെ ലോകം. കാശും കൊടുത്തിട്ട് ഹറാമ് കാണുക, ഹറാമുകൾ ചെയ്യുക എന്നുള്ളത്. അതിനുശേഷം 3 മണിക്കൂർ കഴിഞ്ഞാൽ വല്ലാത്തൊരു ദുഃഖത്തിലായിരിക്കും പുറത്തിറങ്ങുക. വെറുതെ സമയം അങ്ങനെ നശിപ്പിച്ച്. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അഥവാ മലക്കുൽ മൗത്തം മറ്റുമായി സമയത്ത് അവിടെ ഇറങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും ഈ മനുഷ്യന്റെ മാനസികാവസ്ഥ? ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക. അഥവാ മലക്കുൽ മൗത്ത് ഏത് സമയത്തും എവിടെ വെച്ചിട്ടും ഇറങ്ങാം. 5 സ്റ്റാർ ഹോസ്പിറ്റലിന്റെ ICUയിലേക്ക് മലക്കുൽ മൗത്ത് കയറി വരും, സിനിമാസ് ഹാളിലേക്കും കയറി വരും. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, അവിടെ മറ്റേ മലക്കുൽ മൗത്ത് വരണ എന്തായിരിക്കും ദുരന്തം സഹോദരന്മാരെ. ഒന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ പറ്റി ഒന്ന് ബോധപൂർവം വിലയിരുത്തിയിട്ട് എത്രയും പെട്ടെന്ന് മാറ്റാൻ ശ്രമിക്കുക. ഇനി ഒരുപാട് കുട്ടികളുണ്ട് സിഗരറ്റ്, മദ്യം, കഞ്ചാവ് അങ്ങനത്തെ വൃത്തികേട്ടിലൊക്കെ ഹറാമിലൂടെയൊക്കെ പോയിട്ട് അവര് സ്വർഗം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു താത്കാലികമായ പൈശാചികമായ പിശാച് ഭംഗിയാക്കി കാണിച്ചു തരുമറിച്ച് അതിനുശേഷം വരാൻ പോകുന്ന ദുരന്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ അത് അനുഭവിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുപാട് പേര് പോർണോഗ്രാഫിയും പാട്ടിലും ഒക്കെ അഡിക്റ്റായിക്കൊണ്ട് അതിലാണ് സ്വർഗമെന്ന് കണ്ടെത്താൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന വേറെ കുറേ ആൾക്കാരുണ്ട്. വേറെ കുറേ പേര് യഥാർത്ഥത്തിൽ അവർ സ്വർഗം എന്ന് വിചാരിക്കുന്നത് സാമ്പത്തികമായ ഒരു ഉയർച്ചയിലും ഒരുപാട് പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളാണ് പലരും വിചാരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാ സഹോദരന്മാരെ, അള്ളാഹുവാണ് സത്യം. സമ്പത്തും പേരും പ്രശസ്തിയുമൊക്കെ നിങ്ങൾ സ്വർഗം നേടാൻ പോയുണ്ടല്ലോ, അതൊരു ദിവസം അത് താഴോട്ടേക്ക് വീഴും, സ്ഥാനമാനങ്ങൾ കൊഴിയും. സമ്പത്തിനൊരൊറ്റ സെക്കൻഡ് കൊണ്ടൊരു രോഗം വന്നാൽ ഒരുപാട് ഒരുപാട് സമ്പന്നർ ദരിദ്രരായ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഒരുപാട് പേര് അവസാനം ദരിദ്രരായിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കണ്ടത് കൊണ്ട് പറയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആ ജീവിതം നരകമാകും. നിങ്ങൾ സ്വർഗം മോഹിച്ച് മുകളിലോട്ട് സമ്പത്തും അധികാര പേര് പ്രശസ്തിന്റെ മുകളിലോട്ട് പോയിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതം പറയുന്നത് നരകത്തിന്റെ അടിത്തട്ടിലേക്കായി പോകുന്നു. ഭൂമിയിൽ തന്നെ ഛിന്ന ഭിന്നമായ ഹൃദയം, ദുഃഖിതരായ ഹൃദയം, ഡിപ്രഷനിലേക്ക് പോകുന്നു, സൂയിസൈഡിലേക്ക് പലരും പോകുന്നു. ഒന്ന് നല്ലോണം നല്ലോണം ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. ഇതിന്റെ ഒരു ജീവിതത്തിന്റെ തുടക്കം അന്ത്യം നടുവിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നോണ്ട് പറയുക സഹോദരന്മാരെ, ഒന്ന് അവനവനെ പറ്റി ഉറ്റാലോചിച്ച് മാറാൻ ശ്രമിക്കുക. പിന്നെ വേറെ ഒരുപാട് പേരുണ്ട് സ്വർഗം പറയുന്നത് മക്കളിലൂടെ നേടിയെടുക്കണം. എനിക്ക് പലപ്പോഴും സങ്കടം തോന്നാറുണ്ട് ചില മാതാപിതാക്കളൊക്കെ പറയുന്നത് വളരെ വളരെ സന്തോഷത്തോടെ, ഓ ആ മനുഷ്യൻ UK മറ്റേ പ്ലാബ് ചെയ്തിട്ട് എന്തോ കുന്തം ഡിഗ്രി മേടിച്ചിട്ടുണ്ട്, മറ്റേ മനുഷ്യൻ USML ചെയ്തിട്ട് വലിയ വലിയ ഡിഗ്രി എടുത്ത് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞു കൊടുക്കും, മക്കളെ നിങ്ങൾ ഈ പാവപ്പെട്ട കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അവിടുത്തെ പാവപ്പെട്ട രോഗികളോട് പഠിക്കുന്നു, സർക്കാരിന്റെ ചെലവിൽ പഠിക്കുന്നു, എന്നിട്ട് നിങ്ങൾ സ്വന്തം നാട്ടിന് എന്തെങ്കിലുമൊക്കെ സേവിക്കുക, മരിക്കുന്നിടയിൽ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു പോവുക. ഇത് എൻ്റെ ഇതേ മാതാപിതാക്കൾക്ക് ഒരു ഉളുപ്പമില്ലാതെ ജനങ്ങളത്തെ ഇങ്ങനെ വീമ്പളക്കും. ഓ എൻ്റെ മോനും മോളും വലിയ വലിയ സ്ഥാനങ്ങളാണ്, അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുണ്ട്, അവിടുത്തെ വിസ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പൊന്നാരപ്പെട്ട ബാപ്പ മമ്മ ഉമ്മ നിങ്ങളൊക്കെ ചിന്തിക്കുക, നിങ്ങൾ ഇന്ന് മയ്യത്ത് കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കരിക്കാൻ ഒറ്റ മനുഷ്യനുമില്ല, പള്ളി കമ്മിറ്റിക്കാർ കൊണ്ടുപോയിട്ട് കബറിലിടേണ്ടി വരും. ഒന്ന് നല്ല ബോധപൂർവ്വം നമ്മൾ ജീവിക്കുക. സ്വർഗം പറയുന്നത് നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ പോയാൽ വലിയ അപകടമാണ്. യഥാർത്ഥത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഈ മാനസികാവസ്ഥയിലേക്ക് എത്തണ ഏറ്റവും ആദ്യം എന്താ ചെയ്യേണ്ട സഹോദരന്മാരെ? നമ്മളൊരു ഫ്ലൈറ്റ് പിടിക്കാൻ പോകുന്ന വിചാരിക്കുക. രാവിലത്തെ ഫ്ലൈറ്റ് 5 മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ഈ ഫ്ലൈറ്റ് പിടിക്കാനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രാത്രി ഉറങ്ങുന്നക്കാട്ടി മുമ്പ് തന്നെ എല്ലാ ലഗേജും വിസയും കാശൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെയും പിന്നെ അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, വിസ ഉണ്ടോ, ടിക്കറ്റ് ഉണ്ടോ, കാശുണ്ടോ. ഒറ്റ നിയത്തേ ഉള്ളൂ. രാവിലെ നേരത്തെ തന്നെ ഡ്രൈവറെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും. ഒറ്റ നിയത്ത്, ആ ഡ്രൈവറെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് എനിക്ക് കൃത്യമായി കാറ് വരണം, സമയത്തിന് എത്തണം, എയർപോർട്ടിലേക്ക് കൊണ്ടാക്കി തരണം. 5 മണിക്കാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഒരു 3 മണിക്കെങ്കിൽ എത്തണം. അത് മാത്രമേ എൻ്റെ ഫോക്കസ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, വേറെ ഒന്നുമില്ല. എനിക്ക് ഉറപ്പുണ്ട് രാവിലത്തെ 5 മണിക്ക് ഫ്ലൈറ്റുള്ള സമയത്ത് ഒറ്റ മനുഷ്യന് രാത്രി 12 മണി വരെ TV കണ്ടിരിക്കില്ല, വേണ്ടാത്ത വൃത്തികേടിൽ കണ്ടിരിക്കില്ല, അനാവശ്യമായ സംസാരത്തിലിരിക്കില്ല. നേരത്തെ തന്നെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേക്കണം. ആ ഫ്ലൈറ്റ് പിടിക്കുന്നവർ അവിടെ ഓരോരോ ക്യൂ നിന്നിട്ടെല്ലാം നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്ത് എല്ലാം അങ്ങോട്ടേക്ക് ബോർഡിങ് എല്ലാ പാസ്സൊക്കെ മേടിച്ച് അങ്ങോട്ടേക്ക് പോകണം. പ്ലെയിനിൽ കയറാൻ എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ. ഈ പ്ലെയിനിലെ ടൈം നമുക്ക് ഫിക്സഡ് ആയിട്ട് അറിയാം സഹോദരന്മാരെ. രാവിലെ 5 മണിക്ക് ഇവിടുന്ന് ഇന്നിന്ന ഫ്ലൈറ്റ് ഇവിടുന്ന് പോകുമെന്ന് നമുക്കറിയാം. എന്നാ എൻ്റെ പൊന്നാര മനുഷ്യ സമുദായം, എനിക്കും നിങ്ങൾക്കും അറിയാത്തൊരു ടൈമുണ്ട്. ഒരു ടൈം നമ്മളെ പൊക്കിയിട്ടമ്മ നമ്മുടെ റൂഹങ്ങ് ആകാശത്തേക്ക് കൊണ്ടുപോകുന്ന മലക്കുൽ മൗത്ത് ഇറങ്ങുന്ന സമയം, ദിവസം, സ്ഥലം. ഇത് നമുക്ക് ആർക്കും അള്ളാഹുവാണ് സത്യം, ആർക്കും അറിയില്ല, പ്രവാചകന്മാർക്ക് പോലും അറിയിച്ചു കൊടുക്കാത്ത ടൈമാണത്. ആ ടൈമിന് നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? എളുപ്പമാണ്. അള്ളാഹുവാണ് സത്യമായി ടൈം നിങ്ങൾക്ക് എളുപ്പമാണ്. എന്ത് ചെയ്യണം? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി എന്നുള്ള പറഞ്ഞേ, വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ എന്ന് സൂറത്തുൽ ആലി ഇമ്രാനിൽ പഠിപ്പിക്കുന്നു. അപ്പൊ അള്ളാഹ് പറയുന്ന മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. അതിന് തൊട്ട മുമ്പിൽ അള്ളാഹു അതിനുള്ള സൊല്യൂഷൻ, അതിനുള്ള പരിഹാരം അതിന് തൊട്ട മുന്നിൽ പറഞ്ഞു. യാ അയ്യുഹല്ലദീന ആമനു ഹഖ തുഖാത്തി. അള്ളാഹിനെ ഭയപ്പെടേണ്ട രൂപത്തിൽ എപ്പോഴും ഭയപ്പെട്ടാൽ മതി. 24 മണിക്കൂർ 7 ദിവസം 365 ദിവസം മുസ്ലിമായിട്ട് ജീവിച്ചാൽ മതി. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മലക്കുൽ മൗത്തിന്റെ ടൈം വന്നു കഴിഞ്ഞാൽ മലക്കുൽ മൗത്ത് കൊണ്ടുപോകുന്നത് ഭംഗിയായിട്ട് മനോഹരമായിട്ട് നമ്മുടെ റൂഹ് അങ്ങ് മുകളിലോട്ട് കൊണ്ടുപോകും, ആകാശത്തേക്ക് കൊണ്ടുപോകും നമ്മുടെ റൂഹ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന് ദിവസം സ്വർഗത്തെ പറ്റി ചോദിച്ചാൽ ദിവസം 3 തവണ, ചിന്തിക്കണേ, ദിവസം 3 തവണ സ്വർഗത്തെ പറ്റി ചോദിച്ചാൽ മനുഷ്യന് സ്വർഗം ഉറപ്പാ. ഒരു മനുഷ്യൻ നരകത്തെ തൊട്ട് കാത്ത് സംരക്ഷിക്കണേ 3 തവണ ദിവസം 365 ദിവസം ഇസ്തിഖാമത്ത് നമുക്ക് ആവശ്യം. ചോദിച്ചാൽ നരകത്തിൽ അള്ളാഹ് ഒരിക്കലും പ്രവേശിപ്പിക്കില്ല. അല്ലാഹുമിനി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമിനി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമിനി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമിനി അഊദു ബിക മിനന്നാർ, അല്ലാഹുമിനി അഊദു ബിക മിനന്നാർ, അല്ലാഹുമിനി അഊദു ബിക മിനന്നാർ. ചിന്തിക്ക് സഹോദരന്മാരെ, നമ്മൾക്ക് എത്ര പേർക്ക് പറ്റുന്നുണ്ട് ഇത്? നമ്മളെപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം 365 ദിവസം. നമ്മുടെയൊക്കെ കുഴപ്പം വെറും റമദാനിലേക്ക് മാത്രം ഒരു ആവേശം പോരാ, ഇത് 365 ദിവസം നമ്മൾക്ക് നിലനിർത്തി കൊണ്ടുപോകണം. അങ്ങനെ ദിവസം നമ്മളെ വീട്ടിലുള്ള സംസാരം എപ്പോഴും എപ്പോഴും ദിവസം ഇടക്കിടക്കിടക്ക് നമ്മൾ മരണത്തെ പറ്റി ഓർമ്മിപ്പിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, ഭാര്യ ഭർത്താവ്, ഭർത്താവ് ഭാര്യ, മാതാപിതാക്കൾ മക്കൾ, മക്കൾ മാതാപിതാക്കളെ ഇടക്കിടക്ക് അള്ളാഹുവിനെ പറ്റി ഓർമ്മപ്പെടുത്തുക. പരലോക വിചാരണ ഉണ്ടേ, അവിടെ പോയിട്ട് ഉത്തരം പറയേണ്ടി വരുവേ, ഖബറിലേക്ക് പോകേണ്ടതാണ്. ഇതൊക്കെ സംസാരിച്ച് സംസാരിച്ച് ശീലിച്ചാലേ സഹോദരന്മാരെ നമ്മുടെയൊക്കെ ജീവിതം പറയുന്നത്, ഈ ഹൃദയം പറയുന്നത് സ്വർഗം അനുഭവിക്കുള്ളൂ ദുനിയാവിലെ. നമ്മുടെയൊക്കെ കുഴപ്പമെന്താ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ അറിയില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാല് തൊട്ടടുത്ത ബന്ധുവാ, നമ്മൾ എത്ര പെട്ടെന്ന് മറന്നു പോകുന്നവരെ. നമ്മൾ ചുറ്റുപാട് നോക്കുക, നമ്മൾ മരണപ്പെട്ട ഒരുപാട് പേരുണ്ട്, അവരൊക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ട്. എന്തുകൊണ്ടാ? അവരെ പറ്റി സംസാരമേ ഇല്ല. നേരെ മറിച്ചോ എൻ്റെ തൊട്ടടുത്ത ഭർത്താവ് ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ, മകൻ മകൾ മരണപ്പെട്ട, നമ്മൾ ദിവസം അവർക്ക് വേണ്ടി മഗ്ഫിറത്തും മർഹമത്തും മഗ്ഫിറത്തും മർഹമത്തും ഇട്ട് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ദിവസം പ്രാർത്ഥിക്കുമ്പം ഐ കുട്ടി, ഐ മോൻ, ഒരു മോൾ, എൻ്റെ എണ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും എപ്പോഴും ജീവനോടുണ്ടാവും, ജീവനോടുണ്ടാവും. അപ്പൊ നമ്മൾ എന്താണോ നിരന്തരമായിട്ട് സംസാരിക്കുക നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ കുഴപ്പമെന്താ? നമ്മൾ നിരന്തരമായിട്ട് സംസാരിക്കുന്നെങ്കിൽ രാഷ്ട്രീയമായിരിക്കും, നാളെ ഇലക്ഷനിൽ ആരാ വരാൻ പോകുന്നതായിരിക്കും, അതല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ പുതിയ പുതിയ വസ്ത്രങ്ങളും പുതിയ പുതിയ പൊന്നും പുതിയ അല്ലെങ്കിൽ കല്യാണത്തിന്റെ ഒരു വിഭവങ്ങളും അവിടുത്തെ മുട്ടമാലയും അവിടുത്തെ അലസിയും അവിടുത്തെ ബിരിയാണിയും മറ്റു സ്ത്രീകളെ പറ്റി മറ്റു ഇതിങ്ങനെ പറഞ്ഞ് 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 നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. വേറെ ഒരുപാട് പേരുണ്ട്, ഓ പുതിയ കാർ ലേറ്റസ്റ്റ് ബെൻസ് ആണ്, മറ്റേ വലിയ കൊട്ടാരം ഇത്ര കോടികളായിട്ടുണ്ട് എൻ്റെ വീട്ടിന്. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. എൻ്റെ പൊന്നാര സഹോദരി സഹോദരന്മാരെ, ഞാനും നിങ്ങളൊക്കെ പോകാൻ പോകുന്ന ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ. എല്ലാവർക്കും ഒരേ ഖബറാണ്, ഒരേ ഖബറാണ്. അപ്പൊ എന്ത് വേണം? ആ ഖബറിൽ ഒറ്റക്ക് നിൽക്കേണ്ടി വരും.
അവിടെ ആരും ഉണ്ടാവില്ല, അള്ളാഹു മാത്രം. അള്ളാഹു മാത്രമേ ഉണ്ടാവുള്ളൂ. അള്ളാഹു മാത്രം ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് ആയിട്ട് ഞാനും നിങ്ങളും ഇന്ന് തന്നെ പരിശീലിക്കുക. ഒറ്റക്കിരുന്നിട്ട് സ്വർഗം നേടിയെടുക്കണം. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞ പോലത്തെ എൻ്റെ സ്വർഗം എൻ്റെ ഹൃദയത്തിലെ, നിങ്ങളുടെ സ്വർഗം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആക്കി വെക്ക്. അതെങ്ങനെ പറ്റും? രാവിലെ എഴുന്നേറ്റ് തഹജ്ജുദിൽ പൊട്ടിക്കരഞ്ഞിട്ട് അത് ആസ്വദിക്കുക. കൃത്യമായ ജമാഅത്തിന് പോയിട്ട് അതൊരു അനുഭവമായിട്ട് മാറ്റുക. Quran 365 ദിവസം, Quran 365 ദിവസം അതിന്റെ കുറച്ച് ആയത്തുകൾ ഓതുക, അതിന്റെ പരിഭാഷ വായിക്കുക, കുറച്ച് ചിന്തിക്കുക, ഒരു 5 മിനിറ്റ് ചിന്തിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സുകൾ കേൾക്കുക, ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ദഅവത്ത് ചെയ്യുക. ഒരുപാട് ഒരുപാട് പേർക്ക് സാമൂഹ്യ സേവനം ചെയ്യുക. അതിലൂടെ അള്ളാഹുവിന്റെ തൃപ്തി മാത്രം. എപ്പോഴെപ്പോഴും ശ്രദ്ധിക്കുക, എൻ്റെ നോട്ടം ശ്രദ്ധിക്കുക, എൻ്റെ നാവിൽ വരുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക, കേൾക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും സൂക്ഷിക്കുക. ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. ഹൃദയം കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ട്, എൻ്റെ തീരുമാനം കൊണ്ട് ഞാൻ ഒരൊറ്റ മനുഷ്യനെ വേദനിപ്പിക്കില്ലെന്ന് തീരുമാനമെടുക്കുക. അങ്ങനെ എപ്പോഴും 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 ഇഹ്സാനോടെ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറഞ്ഞ പോലത്തെ അതേ സ്വർഗം നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തും. എൻ്റെ സ്വർഗം എൻ്റെ ഹൃദയത്തിലേക്കാവണം സഹോദരന്മാരെ. എനിക്ക് ഭൂമിയിലുള്ള സ്വർഗം കരസ്ഥമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആ ഭൂമിയിൽ അള്ളാഹു നമ്മൾ ഒരുപാട് ഒരുപാട് ഈമാനും തഖ്വയും ഇഹ്സാനും ഇഖ്ലാസും ഇസ്തിഖാമത്തിട്ട് ആ ഭൂമിയിലുള്ള സ്വർഗം അനുഭവിക്കാനുള്ള വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഖബറിലെ സ്വർഗീയമായ അനുഭൂതി അനുഭവിക്കാനുള്ള വലിയ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനം കുടുംബസമേതം നമ്മളെല്ലാവരും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.